വാട്സപ്പിലോ ബിസിനസ് വാട്സപ്പിലോ നമ്മുടെ കയ്യിൽ നിന്നും Delete ആയി പോയ മെസ്സേജുകളോ അല്ലെങ്കിൽ നമ്മൾ Clear Chat അടിച്ച മെസ്സേജുകളോ വർഷമുള്ള ചാറ്റ് ഫോട്ടോകൾ, വീഡിയോകൾ, ഡോക്യുമെൻസുകൾ ഇവയെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. മാത്രമല്ല ഫോണിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ നഷ്ടപ്പെട്ടു പോയ ഫോട്ടോകളും വീഡിയോകളും എല്ലാം തിരിച്ചു കിട്ടും. ഇതിനുള്ള വളരെ പുതിയ ഒരു ആപ്ലിക്കേഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ ഒരു പക്ഷെ കിട്ടിയാലോ. വെറും മൂന്ന് എം ബി ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. വൺ മില്യൺ ഡൗൺലോഡിംഗ് ഉണ്ട്. എന്തായാലും ഒന്നും അറിയാതെ പത്ത് ലക്ഷം ഡൗൺലോഡ് ചെയ്യാനുള്ള പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മെസ്സേജ് WhatsApp ൽ നിന്ന് പോയിട്ടുള്ള മെസ്സേജുകൾ വരെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. എനിക്ക് ചിലത് കിട്ടിയതിൻ്റെ അനുഭവസ്ഥതയിലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതെന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരം ടെക്നോളജി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
വെറും മൂന്ന് എം ബി ഉള്ള ആപ്ലിക്കേഷനാണ്, വൺ മില്യൺ ഡൗൺലോഡിങ്ങും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്തായാലും കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞേക്ക്. അപ്പോൾ അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുക. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇങ്ങനെ കൊടുക്കാൻ കാരണം ഇതേ രീതിയിൽ പല ആപ്ലിക്കേഷനും ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അതേ ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഫയൽ ഡാറ്റ റിക്കവറി എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് മുകളിൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെ ഈസി ആയി തന്നെ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് കാണിക്കുക. ഇവിടെ Photo എന്നും Video എന്നും Audio എന്നും Documents എന്നും കാണാൻ സാധിക്കും. ഫോട്ടോകളും വീഡിയോകളും ഓഡിയോകളും ഡോക്യുമെൻസുകളും നമുക്ക് തിരിച്ചു കിട്ടും. ഇവിടെയാണ് ഓരോ ഓപ്ഷനുകൾ ഉള്ളത്. ഇവിടെ താഴെ ഗോ ടു സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗം എനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഫോട്ടോയാണോ വേണ്ടതെങ്കിൽ ഈ Photo എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ സ്കാൻ ചെയ്ത് തരും. ഇതുപോലെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ഫോണിലില്ലാത്ത ഫോട്ടോകൾ വരെ ഇവിടെ കാണിക്കും. കാരണം അത് ക്യാച്ച്ഡ് ഫയൽ മുഴുവൻ സ്കാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോൺ ഫോർമാറ്റ് ചെയ്തതിന് ശേഷമുള്ളവ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതൊക്കെ ഞാൻ Delete ചെയ്ത ഫോട്ടോകളാണ്. ഈ കാണുന്ന ഫോട്ടോകളൊക്കെ ഞാൻ വീഡിയോക്ക് വേണ്ടി തയ്യാറാക്കിയ ഫോട്ടോകളാണ്, ഇതൊക്കെ ഡിലീറ്റ് ആക്കിയതാണ്, ഇതൊക്കെ ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴെ റീസ്റ്റോർ എന്ന് കാണാൻ സാധിക്കും. ഈ റീസ്റ്റോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, റീസ്റ്റോർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറി ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. ഇനി ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാനിവിടെ ഗ്യാലറി ഓപ്പൺ ചെയ്തത് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു ഫോട്ടോ അതേ ക്ലാരിറ്റിയിൽ തന്നെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിലും ഇതുപോലെ തന്നെ സ്കാൻ ചെയ്താൽ മതി. വീഡിയോ വേണമെങ്കിലും നമുക്കിതുപോലെ ഏകദേശം ഇപ്പോൾ സ്കാൻ ചെയ്തിട്ട് ഇരുപത്തിയേഴായിരത്തി ഇരുപത്തെട്ടായിരത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്ര താഴത്ത് ഒരുപാട് ഫോട്ടോകൾ കാണാൻ സാധിക്കും. ഡിലീറ്റ് ചെയ്തവയൊക്കെ കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ ഫോണിലില്ലാത്തത് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ ഞാൻ മുമ്പ് ഡിലീറ്റ് ചെയ്തതാണ്. ഇത് വെളിയങ്കോട് നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഫോട്ടോയാണ്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്താണ്, കഴിഞ്ഞ വർഷത്താണ്. അതൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ. ശേഷം വീഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയും നമുക്ക് ഇതുപോലെ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള വീഡിയോ ഉണ്ട്, വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ള വീഡിയോ ഏതാണോ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് റീസ്റ്റോർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഡോക്യുമെൻസുകളൊക്കെ ഓഡിയോകളും എല്ലാം അതുപോലെ തന്നെയാണ്. ഇനി നമ്മൾ പ്രധാനമായും കാത്തിരിക്കുന്നത് ആപ്പ് റിക്കവറി എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ താഴെ കാണാൻ സാധിക്കും നടുവിലായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ് WhatsApp ൽ നിന്നും നോർമൽ WhatsApp ൽ നിന്നും ഡിലീറ്റായി പോയ ഫോട്ടോകളും വീഡിയോകളും ഡോക്യുമെൻസുകളും ഓഡിയോകളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ റിക്കവർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതുപോലെ സ്കാനിങ് ആയിക്കൊണ്ടിരിക്കും. സ്കാനിങ് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും WhatsApp ൽ നിന്ന് ഡിലീറ്റായി പോയ ഓഡിയോയും വീഡിയോയും എല്ലാം ഒരേ ഫോൾഡറിൽ തന്നെ ഇവിടെയാണ് കാണാൻ സാധിക്കുക. എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതേ ഇപ്പോൾ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ട, ഓഡിയോകളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് ഏതാണോ അതിൽ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമുക്ക് റീസ്റ്റോർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റോർ ചെയ്യാവുന്നതാണ്. ദേ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുക്കുക. ശേഷം റീസ്റ്റോർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് സെലക്ട് ആയിട്ടുണ്ട്. ഇനി ഫോട്ടോകളും വീഡിയോകളും എല്ലാം ഈ ഒരു ഒറ്റ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു ആപ്ലിക്കേഷനാണ്. വെറും മൂന്ന് എം ബി ഉള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.